ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ പടിഞ്ഞാറെ നടയിലെ ഹോട്ടൽ അടിച്ചു തകർത്ത സംഭവത്തിൽ സിഐടിയു പ്രവർത്തകരായ അഞ്ചു പേർ അറസ്റ്റിൽ. തൈക്കാട് പാലുവായി വടശ്ശേരി വീട്ടിൽ 45 വയസ്സുള്ള അനീഷ്, ഇരിങ്ങപ്പുറം പറങ്ങോടത്ത് വീട്ടിൽ 40 വയസ്സുള്ള പ്രസാദ്, ഇരിങ്ങപ്പുറം കുളങ്ങര വീട്ടിൽ 38 വയസ്സുള്ള സുരേഷ് ബാബു, ഗുരുവായൂർ കാരക്കാട് കക്കാട്ട് വീട്ടിൽ 49 വയസ്സുള്ള രഘു, ഗുരുവായൂർ മാവിൻചുവട് പുതുവീട്ടിൽ 50 വയസ്സുള്ള മുഹമ്മദ് നിസാർ എന്നിവരെയാണ് ഗുരുവായൂർ temple police station inspector G അജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ദേശീയ പണിമുടക്ക് ദിനത്തിൽ ഗുരുവായൂർ പടിഞ്ഞാറെ നടയിൽ തുറന്നു പ്രവർത്തിച്ച ഹോട്ടൽ സൗപർണികയ്ക്ക് നേരെയുണ്ടായ ആക്രമണത്തിലാണ് ഇവർ അറസ്റ്റിലായത്. എസ്ഐ പ്രീത ബാബു, എഎസ്ഐമാരായ അഭിലാഷ്, സാജൻ, വിനയൻ, സീനിയർ സിപിഒമാരായ ശ്രീനാഥ്, ഗഗേഷ്, സിപിഒമാരായ റമീസ്, ജോയ് ഷിബു, എസ് ജെ അനൂപ് എന്നിവരും പ്രതികളെ അറസ്റ്റ് ചെയ്ത പോലീസ് സംഘത്തിലുണ്ടായിരുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.